ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ആനകൾ ഇടഞ്ഞ് മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ വനം വകുപ്പ് അന്വേഷണം തുടങ്ങി. ആനപ്പാപ്പാന്മാരുടെ മൊഴിയെടുക്കുകയാണ്. ദീപക് ധർമ്മടം കോഴിക്കോടും ചെയ്യുന്നു. ദീപക്, ഡി ഡി വിശദാംശം.
ആ, വനം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആ, വളരെ അടിയന്തര പ്രാധാന്യത്തിൽ തന്നെ അന്വേഷണം നടത്തുകയാണ്. രണ്ട് അന്വേഷണങ്ങളാണ് നടക്കുന്നത്. ഒന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം, അത് റവന്യൂ വകുപ്പാണ് നടത്തുന്നത്, തഹസിൽദാർ ഉൾപ്പെടെയുള്ളവരാണ്. ഇത് കൂടാതെ ആ, വനം വകുപ്പിന്റെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ആ, നേരിട്ടുള്ള അന്വേഷണം, അതായത് ആ, ഉത്തരമേഖല C C F Keerthi, social forest C C എഫിനോട് കൊയിലാണ്ടിയിലേക്ക് എത്താൻ പറഞ്ഞു. അവർ നേരിട്ട് അന്വേഷണം നടത്തുകയാണ്. അടിയന്തരമായി റിപ്പോർട്ട് നൽകി നാട്ടാന പരിപാലന നിയമത്തിലെ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നുള്ളതും ഈ അപകടമുണ്ടാവാൻ, ഇത്രയും വലിയ ഒരു മരണവും ദുരന്തവും ഉണ്ടാവാൻ കാരണമായ സാഹചര്യത്തിൽ നിയമലംഘനം എവിടെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് കണ്ടെത്തി ഉടൻ റിപ്പോർട്ട് നൽകാനാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ചട്ടലംഘനം ഉണ്ടായെങ്കിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കുമെന്നും വനമന്ത്രി ട്വന്റി ഫോറിനോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരു നാടിനെ നടുക്കിയ ദുരന്തമാണ്. ഒരു ക്ഷേത്രത്തിന്റെ വരവ് നടക്കുന്നു. വരവ് നടക്കുന്ന സമയത്ത് രണ്ട് കൊമ്പന്മാർ തമ്മിൽ കൊമ്പ് കോർക്കുന്നു. അത് ആന ഇടഞ്ഞുകൊണ്ട് വലിയ ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു. ആ രീതിയിൽ വലിയൊരു ദുരന്തത്തിലേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്. ഇതിലെവിടെയാണ് നിയമലംഘനം ഉണ്ടായത്? വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളിലാണ് ഒരു അടിയന്തര അന്വേഷണം ഉണ്ടാകുന്നത്. ആ അന്വേഷണ റിപ്പോർട്ടിന് ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് വനമന്ത്രി നമ്മളോട് പറഞ്ഞത്. സുഹൈൽ.
ശരി, കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടമാണ് വാർത്തയുടെ വിശദാംശം നൽകിയത്.